എടിയെ ഭയങ്കര ചൂട്, എന്തേലും തണുത്തിട്ടല്ലോ ഉണ്ടാ കഴിക്കാൻ വേണ്ടിട്ട്.
ചൂടുണ്ടാ? ഇപ്പൊ ഉണ്ടാക്കി തരാം വാ.
അതെന്തൊരു സാധനം? ദൈവമേ, ഫുൾ സെറ്റപ്പ് ആണല്ലോ. എന്ത് സംഭവം?
ഇത് ഐസ്ക്രീം ഉണ്ട്, കസ്കസ് ഉണ്ട്, സേമിയ ഇരിക്കുന്നുണ്ട്, പിന്നെ മുന്തിരി, ഇതൊരു വേറൊരു ഐസ്ക്രീം, പിന്നെ തേൻ, പിന്നെ പിന്നെ ഉണക്കമുന്തിരി, ഇത് നമ്മുടെ കോൺഫ്ലെക്സ്. ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സാധനം ഇതാ, ഇത് ഞാൻ തേൻ കടയിൽ അവർ ചുറ്റിച്ച പോലെ ഞങ്ങൾ ചുറ്റിച്ച് വെച്ചിരിക്കുന്ന രസമില്ലേ,
ഇതിനെന്തിനാ ഒഴിച്ചിരിക്കുന്നേ? ഓക്കെ ഓക്കെ, വേഗം ആട്ടെ വേഗം ആട്ടെ, സെറ്റാക്കൂ.
ഓർഗാനിക് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കാൻ പോണം. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ആദ്യം കുറച്ച് കസ്കസ് എടുത്തിട്ട് അത് നമ്മള് ഗ്ലാസിന്റെ താഴേക്ക് വേഗം ഇടാം, പടപടയെന്ന് പറഞ്ഞിട്ട്. വൗ, നന്നായി വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കസ്കസ് ഇട്ടു. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയും മിൽക്കും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അതിന്റെ മുകളിലേക്ക് ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. വാവ്, പിന്നെ നുറുക്കി വെച്ചിരിക്കുന്ന കുറച്ച് കറുത്ത മുന്തിരി ഉണ്ട്, അതതിന്റെ മേലേക്ക് ഇങ്ങനെ ഭംഗിയിൽ ഇട്ട് കൊടുക്കാം. ഒമ്മേ, നല്ല കോമ്പിനേഷൻ അല്ലേ?
അത് നന്നായിട്ട് എന്തായാലും.
ആ രണ്ടിലങ്ങനെ ഇട്ട് കൊടുക്കാം പടപടയെ പറഞ്ഞിട്ട്. രണ്ട് സൈസ് ഐസ്ക്രീം എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ മഞ്ഞ ഐസ്ക്രീം നമ്മൾ ഇട്ട് കൊടുക്കാം ഇടയിലേക്ക് രണ്ടെണ്ണത്തേക്കും. നല്ല പശുവും കുറച്ചും കൂടി കസ്കസ് ഒരു ലെയർ പോലെ പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തു. നമുക്ക് ഇതിന്റെ ഫുള്ള് ഒരു ലെയർ ഉണ്ടാക്കാം, അതാണ് മെയിൻ ടാസ്ക്. നൈസായിട്ട് കസ്കസ് ലെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ ദേ നല്ല കറുത്ത മുന്തിരി, ഉണങ്ങിയ മുന്തിരി ഉണ്ട് കേട്ടോ. നൈസായിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്വന്തം കോൺഫ്ലെക്സ് ഇടാ. രണ്ടിലങ്ങനെ ഇട്ട് കൊടുക്കുക. കടിക്കുമ്പോ ഒരു ഗുമ്മ ഇടുള്ളൂ. പിന്നെ നമ്മൾ കറുത്ത മുന്തിരി നന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്കിങ്ങനെ കടിച്ചാൽ കിട്ടണം, ആ ഒരു ലെവലിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു. ഫൈനൽ വൺ ആയിട്ട് നമുക്ക് ഐസ്ക്രീമിന്റെ സ്കൂപ്പ് എടുക്കണം. അമ്മേ, ഊ അയ്യോ, എൻ്റെ ഐസ്ക്രീമിന്റെ സ്കൂപ്പ്. വാവ്, സൂപ്പർ. ഐസ്ക്രീം ഇട്ട് എൻ്റെ മേലെ പോവാത്ത വിധത്തിൽ കുറച്ചാണ് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഓ, ഇത് കടയിലുള്ള പോലെ ശരിക്കില്ലേ. ഫൈനലായിട്ട് കുറച്ച് തേൻ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഡിസൈനായിട്ട് ഇട്ട് കൊടുക്കുക. ഓ, രണ്ടെണ്ണത്തിൽ അങ്ങനെ ഇടണം നമ്മള്. ദേ, അപ്പൊ നമ്മൾ പറഞ്ഞ സാധനം സെറ്റ് ആയിട്ടാ. മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കണം, നല്ല കിടുവായിട്ടാണ്.